ഹലോ my dears, നമുക്കിന്ന് പത്താം ക്ലാസ്സിലെ ആറാമത്തെ പാഠമായിട്ടുള്ള ജീവശാസ്ത്രവും സാങ്കേതിക വിദ്യയും എന്ന പാഠം ഒന്ന് പഠിക്കാം. അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പാഠമാണ്, ഈസി ആയിട്ടുള്ള പാഠമാണ്. ഇതിനേക്കാളും കുറെ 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 ടഫുള്ള പാഠങ്ങൾ പഠിച്ചിട്ട് നമ്മൾ ഇതാ ലാസ്റ്റിലോട്ട് എത്തിയിട്ടുണ്ടല്ലേ. ഏറ്റവും അവസാനത്തെ ഈ ബയോളജിയുടെ ഈ പാഠം എന്താ പറയുക, വലിയ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ. നമുക്ക് രസകരമായിട്ട് തന്നെ സിമ്പിളായിട്ട് തന്നെ പഠിക്കാൻ പറ്റും. നിങ്ങൾക്ക് വേണ്ടി നല്ല അടിപൊളി നോട്ടൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് ഈ പാഠത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ചോദിച്ചാൽ, ജീവശാസ്ത്രം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണെന്ന് അറിയാം അല്ലേ? നമ്മുടെ ബയോളജിയിലെ ജീവികളുടെ ശാസ്ത്രം, ജീവികളെ കുറിച്ച് പഠിക്കുക അല്ലേ? അതല്ല നമ്മൾ ബയോളജിയിൽ പഠിക്കുന്നത്. സാങ്കേതിക വിദ്യ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ ടെക്നോളജി. നമ്മളിപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ എന്താണ് ഫുൾ ടെക്നോളജിയുടെ ഒരു ലോകത്ത് നമ്മൾ ജീവിക്കണം അല്ലേ? അപ്പോൾ ഈ ബയോളജിയും ഈ ടെക്നോളജിയും കൂടിയിട്ടുള്ള ബയോടെക്നോളജി ആട്ടോ നമ്മളിവിടെ പഠിക്കാൻ പോണത്. അപ്പോൾ എന്താ ശരിക്കും ഇവിടെ പറയണത്? ഇവിടെ നമ്മൾ പറയണത് അതായത് ഈ പലതരം ജീവികൾ, എന്തോ ജീവി ആയിക്കോട്ടെ, അത് ജീവനുള്ള എന്തിനും നമുക്ക് ജീവി എന്ന് പറയില്ലേ. ഈ ജീവികളെ ഈ ടെക്നോളജി അല്ലെങ്കിൽ ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ട് നമുക്ക് ഉപകാരമുള്ള, ഈ മനുഷ്യർക്ക് ഉപകാരമുള്ള രീതിയിൽ നമ്മൾ ഉപയോഗിക്കാം. അതിനാണ് നമ്മൾ അതാണ് ഇവിടെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഈ പാഠത്തിൽ ശരിക്കും നമ്മൾ പഠിക്കാൻ പോണത് എന്താണ്? ഈ വെറും എന്താ പറയുക, ഈ ജീവനുള്ള വസ്തുക്കളെ അല്ലെങ്കിൽ ജീവനുള്ള ജീവികളെ ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ട് നമുക്ക് ഉപകാരമുള്ള, അതായത് അത്ഭുതകരമായ പല പരീക്ഷണങ്ങളും നമ്മൾ നടത്തുന്നുണ്ട്. അതൊക്കെ നമ്മൾ പഠിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ ടെക്സ്റ്റ് ബുക്ക് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ആയിട്ട് ഇതവർ ആട്, കോഴി, എന്തൊക്കെ പോത്ത് ഒക്കെ തിന്നിട്ട് ആ ഞങ്ങൾ രക്ഷപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവർ രക്ഷപ്പെട്ട്? അപ്പൊ നിങ്ങൾക്കൊന്ന് ചിന്തിക്കാൻ പറ്റുമോ? നല്ലൊരു ചിക്കൻ ഫ്രൈ, അത് ഒരു കോഴീനെ കൊല്ലാതെ കഴിക്കണ കഴിക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ഫ്രൈ. അങ്ങനെ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഇങ്ങനെ കോഴീനെ കൊല്ലാതെ ചിക്കൻ ഫ്രൈ കിട്ടുമോ നമുക്ക്? കിട്ടും, അതിനുള്ള വഴികളുമുണ്ട്. അതൊക്കെ തന്നെയാണ് ഈ ലാബിൽ കൃത്രിമമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, കൃത്രിമ ഇറച്ചി ഉണ്ടാക്കുക. കൃത്രിമമായിട്ട് കോഴീന്നല്ലാതെ കോഴി ഇറച്ചി ഉണ്ടാക്കുക. അപ്പൊ എന്ത് ചെയ്യാ, കോഴീനെ കൊല്ലാതെ ചിക്കൻ ഫ്രൈ നമുക്ക് കഴിക്കാൻ പറ്റും ആണല്ലോ. നല്ല ഐഡിയ ആണല്ലോ. യെസ്. അപ്പോ ഇപ്പൊ പല എന്താ അതായത് അമേരിക്കയിലോ സിംഗപ്പൂരിലും ഇസ്രായേലിലൊക്കെ എന്തുണ്ട്, ഇങ്ങനെയുള്ള ഇറച്ചി ലഭിക്കുന്നുണ്ട് അത്രേ. അതുപോലെ അടുത്തൊരു എക്സാമ്പിൾ നോക്കുക. ഇവിടെ ഒരു തക്കാളി ചിരിച്ചുകൊണ്ട് പറയണേ, ഫംഗസേ എന്നോട് കളിക്കാൻ നീ ആയിട്ടില്ല കേട്ടോ എന്ന് പറയാണ്. എന്തുകൊണ്ട് അങ്ങനെ പറയണത്? നമ്മൾ എന്തൊരു കൃഷി ചെയ്യുകയാണെങ്കിലും, നമ്മൾ നല്ല രീതിയിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ അവിടെ ആര് വരും? അവിടെ ഫംഗസുകളോ അല്ലെങ്കിൽ കീടാണുക്കൾ കീടാണുക്കളൊക്കെ വരും അല്ലേ? കീടങ്ങൾ വന്നിട്ട് എന്ത് ചെയ്യും? നമ്മളെ കൃഷിയെ, നമ്മളെ വിളയെ എന്ത് ചെയ്യും? അത് നശിപ്പിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും? നമ്മുടെ വിളകളൊക്കെ നശിച്ചു പോകും. അപ്പൊ കർഷകർ എന്ത് ചെയ്യും? കീടനാശിനി ഉപയോഗിക്കും. കീടനാശിനി ഉപയോഗിച്ചാൽ ആർക്കാ അതിന്റെ ബുദ്ധിമുട്ടുണ്ടാവുക, ദോഷഫലം ഉണ്ടാവുക? നമ്മൾ അത് ഉപയോഗിക്കുന്ന നമ്മൾ നമ്മുടെ മനുഷ്യന്മാർക്ക് അല്ലേ? അപ്പൊ ഈ ഒന്നുമില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒന്നുമില്ലെങ്കിൽ ഈ കീടാണുക്കൾ വന്ന് കേട് വന്ന പച്ചക്കറി നമ്മൾ ഉപയോഗിക്കേണ്ടി വരും. അല്ലെങ്കിൽ നമ്മൾക്ക് എന്ത് ചെയ്യണം? ഈ കീടനാശിനി ഉപയോഗിച്ച വിഷമുള്ള പച്ചക്കറി നമ്മൾ ഉപയോഗിക്കേണ്ടി വരും. രണ്ടായാലും എന്താണ്, നമുക്ക് ബുദ്ധിമുട്ടാണ് അല്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? അപ്പോഴ് അതിനെക്കുറിച്ച് ഇനി എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ള രീതിയിൽ കണ്ടുപിടിച്ചു. ആര്? ഇതിനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രജ്ഞന്മാര്.
അപ്പോ ഒരു എന്താണ് ഒരു കീടനാശിനിയും അടിക്കാതെ ഒരു കീടങ്ങളും വരാതെ നല്ല തുടു തുടാ പഴുത്തിരിക്കണ ഒരു തക്കാളി ചെടി കേട്ടോ. സൂപ്പറാവില്ലേ? സൂപ്പറാവും. കാരണം ഒരു വിഷവും ഇല്ല, ഒരു കീടാണും ഇല്ല. അങ്ങനെയുള്ള ചെടികൾ ഉണ്ടാക്കാനും ഇതുകൊണ്ട് പറ്റും. ഒക്കെ ഇവരുടെ കഴിവാണ്, ഒക്കെ നമ്മുടെ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. ഇനി അടുത്തത് ഇവിടെ എക്സാമ്പിൾ തന്നിരിക്കുന്നത് എന്തോ ഒരു മുടിയൊക്കെ കയ്യിൽ കെട്ടിയിട്ടുണ്ട്. അതായത് ഇപ്പൊ ഒരു കൊലപാതകം, ഒരു കുറ്റം, ഒരു ഒരു കുറ്റകൃത്യം ഒരാൾ ചെയ്തു എന്ന് വിചാരിച്ചോ. അയാൾ ചെയ്തപ്പോ പഠിച്ച കളനാന്നൊക്കെ പറയില്ലേ, ഒരു തെളിവോ ഒരു തുമ്പോ വെക്കാതെ അയാൾ അയാളെ ഒരാളെ കൊന്നിട്ട് ഒരു കൊലപാതകം നടത്തി പോയിന്ന് വിചാരിച്ചോ. പോലീസ് വന്നു, പോലീസ് നായ വന്നു, അതുപോലെ ലെൻസൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നോക്കാൻ വരികയാണ്. ആരായിരിക്കും, തെളിവ് കിട്ടുന്നില്ല. കുറേ നോക്കിയപ്പോഴാണ് ഒരു ചെറിയൊരു മുടിയുടെ കഷ്ണം കിട്ടി. ആ ഒരു മുടി കഷ്ണം മതി ഇത്രയും എന്താ ആൾക്കാരുടെ ഇടയിൽ ആരാണ് ഈ കുറ്റവാളി എന്ന് മനസ്സിലാക്കാൻ എന്ത് മതി, ഈ ഒരു മുടിക്കഷ്ണം മതി. അപ്പോ നമ്മളെ ടെക്നോളജി പോയൊരു പോക്കല്ലേ നമ്മളെ. കാരണം ഇപ്പൊ നിങ്ങളുടെ ക്ലാസ് നിങ്ങളുടെ ക്ലാസ്സിൽ ഒരു അമ്പത് പേരുണ്ടെന്ന് വിചാരിച്ചോ, അല്ലെങ്കിൽ മുപ്പത് പേരുണ്ടെന്ന് വിചാരിച്ചോ. ഈ മുപ്പത് പേരിലും ഒരാൾ ഒരാൾ ഒരു കള്ളത്തരം ചെയ്താല് അതാരാന്ന് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം ഈ മുപ്പത് പേരുടെയിലും എന്തെങ്കിലുമൊക്കെ അയാളുടെ ഒരു ഒരു മുടിക്കഷ്ണം മതി അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതൊക്കെ എന്ത് വെച്ചിട്ട് അതൊക്കെ എന്തുകൊണ്ടാ നമുക്ക് സാധ്യമാവണത്? ഇതൊക്കെ ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നമ്മുടെ പഠിച്ച് നമ്മൾ നേടിയെടുത്ത കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോ ഇതാ ജസ്റ്റ് ഒരു എന്താ നമ്മളിവിടെ പറഞ്ഞത്, ജനിതക വിപ്ലവത്തിന് ഉദാഹരണങ്ങൾ എഴുതാൻ പറഞ്ഞു. ഇപ്പൊ ഇതിന് ഇവിടെ വന്ന് വരുന്ന ഒരു ചോദ്യം കേട്ടോ. ഇങ്ങോട്ട് പറയണേ, ഈ ജനിതക വിപ്ലവത്തിന് കുറച്ച് ഉദാഹരണങ്ങൾ എഴുതും മക്കളെ എന്ന് പറയുമ്പോൾ എന്ത് പറയാം? ലാബിൽ തയ്യാറാക്കുന്ന കൃത്രിമ ഇറച്ചി ഒന്നാമത്തെ ഉദാഹരണം, രോഗപ്രതിരോധ ശേഷിയുള്ള വിളയിനങ്ങൾ രണ്ടാമത്തെ ഉദാഹരണം, കുറ്റകൃത്യം തെളിയിക്കാനായി ഡി എൻ എ വിശകലനം മൂന്നാമത്തത്, വിവിധ ആവശ്യങ്ങൾക്കായി ജനിതക മാറ്റം വരുത്തിയ ജീവികൾ. ഇതൊക്കെ എന്താണ്? ജനിതക വിപ്ലവം. ഇതൊക്കെ എന്താണ്? ജനിതക വിപ്ലവമാണ്. നമ്മുടെ ഡി എൻ എ ഉപയോഗിച്ചിട്ട് നമ്മൾ നടത്തുന്ന വിപ്ലവങ്ങളാണ് ഇതൊക്കെ. അതിന് ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് എഴുതാൻ പറ്റില്ലേ? ഈ ഒരു ചോദ്യം വന്ന് നിങ്ങൾ ഉത്തരം എഴുതില്ലേ? എഴുതൂല്ലേ? ഇനി അടുത്ത് നമുക്ക് എന്താ പറയണ നോക്കാം. ഇനി ഇതാ നമ്മള് നമ്മളെ മുതു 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 മുത്തശ്ശന്റെ ഫോട്ടോ ആദ്യം കൊടുത്തിട്ടുണ്ട് അല്ലേ? അങ്ങനെ നമ്മൾ നടന്നു വന്ന വഴികളാണ്. നമ്മളിപ്പോ എവിടെ നിൽക്കണ്ടേ? ഇതാ പണ്ട് കാലത്ത് ഫുൾ അധ്വാനം, ഇന്നിപ്പോ എന്താ വേട്ടയാടി കഴിക്കാം, തീ കൂട്ട കല്ല് വരച്ച് തീ ഉണ്ടാക്കി, ഇന്ന് തന്നെ എന്ത് ഭക്ഷണം വേട്ടയാടി അവയെ ചുട്ടു തിന്നണം, അങ്ങനത്തെ ഒരു കാലഘട്ടം അല്ലേ? അവിടെ നിന്ന് പോയി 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 നമ്മളിപ്പോ എവിടെ എത്തി? ഇപ്പൊ പണ്ട് കാലത്ത് ഏറ്റവും ഈ പഴയ ഈ ഈ ഒരു ഇദ്ദേഹം, ഇയാള് ഈ മുതു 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 മുത്തശ്ശൻ എന്താ വിചാരിക്കണ്ട? അവ രാവിലെ എണീക്കുമ്പോ ഓ ഇന്ന് എന്തെല്ലാം പണിയുണ്ട്, ഇന്ന് എന്താണ് എനിക്ക് എന്താ വേട്ടയാടിയിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്, ആ അധ്വാനിച്ചിട്ട് ഭക്ഷണം നേടിയെടുക്കണം, കിട്ടുമെന്ന് ഉറപ്പില്ല, ഭക്ഷണം കിട്ടുമെന്ന് ഉറപ്പില്ല, ചിലപ്പോൾ മൃഗങ്ങളെ ഇതുണ്ടായിരിക്കും, മൃഗങ്ങളെ ഉപദ്രവിക്കും, അങ്ങനെ പല ചിന്തകളായിരിക്കും അല്ലേ? ഏ നേരെ മറിച്ച് ഇവിടെ വരുമ്പോൾ ഇയാളുടെ ചിന്ത എന്തായിരിക്കും?
ഓ എല്ലാ പണിയെടുക്കാൻ റോബോട്ടിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഓ ഭക്ഷണം നമുക്ക് സ്വിഗ്ഗിയിൽ നിന്ന് ഓർഡർ ചെയ്യാം. അങ്ങനെ എന്താ പറയാ, ഈ ഒരു ഇയാളും ഇയാളും തമ്മിലെ അന്തരം ഭയങ്കര വ്യത്യാസമാണ് അല്ലേ? ഇപ്പത്തെ ആൾക്കാർക്ക് നമ്മുടെ കയ്യിൽ, അത് നമ്മള് നമ്മുടെ കയ്യിൽ എന്തൊക്കെയുണ്ട്? നമ്മുടെ കയ്യിൽ ജൈവ സാങ്കേതിക വിദ്യയുണ്ട്, മറ്റ് സാങ്കേതിക വിദ്യ വിദ്യകൾ ഇഷ്ടംപോലെ ഉണ്ട്, നിർമ്മിത ബുദ്ധി, അത് എ ഐ, നമുക്കില്ലാത്തതൊന്നുമില്ല. ഇതൊക്കെ നമ്മുടെ കയ്യിലാണ്. ഇതൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം? പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ജസ്റ്റ് അപ്പൊ അതിനോട് ജസ്റ്റ് ഒരു ഇത് തന്നിരിക്കുകയാണ്. അത് പണ്ട് കാലത്ത് പ്രകൃതിയോട് ഇണങ്ങി ജീവിച്ചിരുന്ന മനുഷ്യരാണ്. അവർക്ക് ഒന്നും അറിഞ്ഞിരുന്നില്ല. അതായത് അവർക്കൊന്നും അറിയില്ല, അവർക്ക് ഈ സാങ്കേതിക വിദ്യ എന്ന് പറഞ്ഞ സംഭവമേ അവർക്ക് അറിയണ്ടാവില്ല. ഇതൊന്നും ഇല്ലാത്ത ലോകത്ത് നിന്ന് നമ്മൾ ഈ എ ഐ ആധുനിക മോഡേൺ വേൾഡിലേക്ക് നമ്മൾ എത്തിക്കുകയാണ് അല്ലേ? പണ്ട് ആദ്യം തീ കണ്ടുപിടിച്ചു, പിന്നെ കൃഷി ആരംഭിച്ചു, പിന്നെ ഒന്നിച്ച് കൂട്ടായിട്ട് ജീവിക്കാൻ തുടങ്ങി, മൃഗങ്ങളെ മെരുക്കിയെടുക്കാൻ തുടങ്ങി. അങ്ങനെ അവിടുന്ന് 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 തുടങ്ങി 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 ഇപ്പൊ നമ്മളെ ചിന്തക്ക് എന്താണ്? കോശവിജ്ഞാനം, ജീനുകളെ കുറിച്ച്, ഡി എൻ എനെ കുറിച്ചിട്ട്, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ മനുഷ്യർ കണ്ടുപിടിച്ചുകൊണ്ട് വരുന്നത്, കണ്ടുപിടിച്ചു കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അന്നത്തെ മനുഷ്യനും ഇന്നത്തെ മനുഷ്യനും തമ്മിൽ എന്തുണ്ട്? ഒരുപാട് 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 മാറ്റങ്ങളുണ്ട്. ആ മാറ്റം എന്ന് പറഞ്ഞാല് നമ്മുടെ ഭക്ഷണത്തില്, കൃഷിയില്, ആരോഗ്യത്തില്, വ്യവസായത്തില്, എല്ലാത്തിലും എന്താണ് ഈ ഒരു സാങ്കേതിക വിദ്യ നമ്മളെ ഒരുപാട് രീതിയിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ജസ്റ്റ് ഇതൊന്ന് പഠിക്കാലോ, ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ ശരിക്കും പാഠം തുടങ്ങുന്നത്. ജൈവ സാങ്കേതിക വിദ്യയും ജനിതക എഞ്ചിനീയറിങ്ങും എഞ്ചിനീയറിങ്ങും. അപ്പൊ എന്താണ് ഈ ജൈവ സാങ്കേതിക വിദ്യ? നമ്മളിപ്പോ പറഞ്ഞത് തന്നെയാണ് ബയോടെക്നോളജി, ജീവശാസ്ത്രവും സാങ്കേതിക വിദ്യയും ചേർന്നത്. അതായത് മനുഷ്യർക്ക് ഉപകാരപ്രദമായ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും ലഭ്യമാക്കാൻ ജീവികളെയോ അവയുടെ ശരീരഭാഗങ്ങളെയോ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യ. ഡൗട്ട് ഉണ്ടോ? ഒക്കെപ്പാടെ വലിയൊരു സെന്റൻസ് പോലെ തോന്നുന്നുണ്ടോ? ഒരു ബുദ്ധിമുട്ടുമില്ല. മനുഷ്യർക്ക് നമുക്ക് ഉപകാരപ്രദം, അത് നമുക്ക് ഉപകാരം, നമുക്കല്ലേ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും, നമുക്ക് ഉപകാരമുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കണം, നമുക്ക് ഉപകാരമുള്ള സേവനങ്ങൾ ചെയ്യണം. സേവനങ്ങൾ ചെയ്യാൻ ഉപകാ ഉൽപ്പന്നം പറഞ്ഞാൽ നമുക്ക് നമ്മളെ കൈ കൊണ്ട് എടുക്കാൻ പറ്റുന്ന അങ്ങനെ സാധനം സാധനങ്ങൾ. ഇപ്പോൾ ഫോൺ ഒരു ഉൽപ്പന്നമാണ്, ബുക്ക് ഒരു ഉൽപ്പന്നമാണ്. ഈ സേവനങ്ങളുടെ പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും സേവനം ചെയ്തു തരാം. ഒരു റോബോട്ട് നമുക്ക് എന്തെല്ലാം സേവനം ചെയ്തു തരും. ഇപ്പോൾ ജോലി ചെയ്യാൻ, ഇപ്പോൾ റോബോട്ടിക് വാക്വം ക്ലീനർ എന്നൊക്കെ പറഞ്ഞിട്ട് തുടയ്ക്കാനും അടിക്കാനും അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട് അല്ലേ? അതൊക്കെ നമുക്ക് സേവനമാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നമുക്ക് ഉപകാരമുള്ള, നമ്മൾ മനുഷ്യർക്ക് ഉപകാരപ്രദമായ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും ലഭ്യമാക്കാൻ, നമുക്കൊക്കെ ഇത് ലഭിക്കാൻ നമ്മൾ ആര് എന്താ ഉപയോഗിക്കുന്നത്? ജീവികളെയോ, പലതരം ജീവികളെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ജീവികളുടെ ശരീരഭാഗങ്ങളോ ഉപയോഗിക്കാം. അങ്ങനെയുള്ള ഉപയോഗിക്കുന്ന ആ സാങ്കേതിക വിദ്യക്ക് പറയണ പേരാണ് എന്താണ്? ജൈവ സാങ്കേതിക വിദ്യ. അപ്പൊ ജൈവ സാങ്കേതിക വിദ്യ എന്തെന്നൊരു ചോദ്യം വന്നാൽ ഉത്തരം നിങ്ങൾ തെറ്റിക്കോ? ഇല്ല. മനുഷ്യർക്ക് ഉപകാരപ്രദമായ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും ലഭ്യമാക്കാൻ ജീവികളെയോ അവയുടെ ശരീരഭാഗങ്ങളെയോ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യ. ഓക്കെ, അപ്പൊ ഇതിങ്ങനെ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഡി എൻ എയുടെ ഘടന കണ്ടുപിടിച്ചത്. ഡി എൻ എയുടെ ഘടന സ്പൈറൽ ഗോവണി മാതൃകയിൽ എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? അതങ്ങോട്ട് കണ്ടുപിടിച്ചപ്പോ നമ്മുടെ ഈ ഒരു ജൈവ സാങ്കേതിക വിദ്യ ടിഷും ടിഷു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വളർച്ചയുടെ വേഗം, പിന്നെ ഹൈ സ്പീഡിലാണ് ഓടാണ്. കാരണം ഭയങ്കരമായ വേഗത കൂടി പല രീതിയിൽ നമുക്ക് ഇവരെ ഉപയോഗിക്കാൻ പറ്റി. ഈ ഉൽപ്പന്നങ്ങൾ സേവനങ്ങൾ നമുക്ക് ലഭിക്കാൻ പല രീതിയിൽ നമ്മളെ സഹായിക്കാൻ എന്തായി, ഈ ഡി എൻ എയുടെ ഘടന കണ്ടുപിടിച്ചതോടെ ആയി. മനസ്സിലായോ? അപ്പൊ നമുക്ക് എന്ത് പറയാം ഇവിടെ? നമുക്ക് പറയാം എന്താണ് ജൈവ സാങ്കേതിക വിദ്യ. ഉം അപ്പൊ നമുക്ക് എന്ത് പറയാം? ജൈവ സാങ്കേതിക വിദ്യ എന്താ ചോദിച്ചാല് മനുഷ്യന് ഉപകാരപ്രദമായ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും നിർമ്മിക്കാനായി ജീവികളെയോ അവയുടെ ശരീരഭാഗങ്ങളെയോ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണിത്. ഡി എൻ എയുടെ കണ്ടുപിടി ഘടന കണ്ടെത്തിയതോടെ ഈ മേഖലയിൽ വലിയ പുരോഗതി ഉണ്ടായി എന്ന് പറയാം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത് നോക്കുമ്പോൾ അപ്പൊ നമുക്ക് ജൈവ സാങ്കേതിക വിദ്യ പഠിഞ്ഞു. ഇനി അടുത്തത് ഇനി നമ്മൾ ജനിതക എഞ്ചിനീയറിംഗ്, ജനറ്റിക് എഞ്ചിനീയറിംഗ് എന്താണ് പഠിക്കുന്നത്? അതായത് ജീനുകൾ എന്താ നമുക്കറിയാലേ, ജീനുകള് ഡി എൻ എയും ജീനൊക്കെ നമ്മൾ പഠിച്ചതാണ്. ജീനുകളെ കൂട്ടിച്ചേർത്തോ നീക്കം ചെയ്തോ ജീവികളിൽ അഭിലഷണീയമായ സ്വഭാവങ്ങൾ രൂപപ്പെടുത്തുന്ന സാങ്കേതിക വിദ്യ. ഇപ്പൊ രണ്ട് സാങ്കേതിക വിദ്യ നമ്മൾ, ഒന്ന് നമ്മൾ ബയോടെക്നോളജി പറഞ്ഞു, ജൈവ സാങ്കേതിക വിദ്യ പറഞ്ഞു. ഇനി അടുത്തൊരു സാങ്കേതിക വിദ്യയാണ് എന്ത്? ജനറ്റിക് എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ജനിതക എഞ്ചിനീയറിംഗ്. എന്താണ്? നമുക്ക് വേണ്ട ജീനുകളെ കൂട്ടിച്ചേർത്തിട്ടോ അല്ലെ ആവശ്യമില്ലാത്ത നമുക്ക് ആവശ്യമില്ലാത്ത ജീ ജീനുകളെ നീക്കം ചെയ്തിട്ടൊക്കെ ഒരു ജീവിയിൽ അഭിലഷണീയമായ സ്വഭാവം നമുക്ക് വേണ്ട രീതിയിൽ അഭിഷ അഭിലഷണീയ സ്വഭാവങ്ങളൊക്കെ പറഞ്ഞിട്ട് പേടിക്കേണ്ട, നമുക്ക് നമുക്ക് ഉപ നമുക്ക് വേണ്ട സ്വഭാവങ്ങൾ രൂപപ്പെടുത്താം. അത് നമ്മൾ എന്താ പറയാ? ജനിതക എഞ്ചിനീയറിംഗ് എന്ന് പറയാം. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഈ ജനിതക എഞ്ചിനീയറിംഗ്, ഈ ജനിതക അല്ലെങ്കിൽ ജീനുകളെ എങ്ങനെ കൂട്ടിച്ചേർക്കാം, എങ്ങനെ നീക്കം ചെയ്യാം, ഇനി ഇതൊക്കെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതിന് കുറച്ച് വഴികളുണ്ട്. അതിന് ഫസ്റ്റ് നമ്മൾ പഠിക്കുന്നതാണ് recombinant D N A technology. എന്താണ് റീകോമ്പിനന്റ്? റീകോമ്പിനന്റ് എന്താണ്? റീ പറഞ്ഞാൽ വീണ്ടും, കോമ്പിനന്റ് പറഞ്ഞാൽ കമ്പൈൻ, കമ്പൈൻ ചെയ്യിപ്പിക്കുക, വീണ്ടും യോജിപ്പിക്കുക എന്നൊക്കെ പറയാം. അങ്ങനത്തെ ഒരു ടെക്നോളജിയാണ് നമ്മൾ പഠിക്കാൻ പോകുന്ന ടെക്നോളജി. എന്താണ് അതിൽ പറയണത്? അപ്പോൾ നമ്മളിവിടെ ചെയ്യണത് രണ്ട് ജീവി വ്യത്യസ്ത ജീവികൾ എടുക്കുക കേട്ടോ. അവരുടെ രണ്ടുപേരുടെ ഡി എൻ എ ഒരുമിച്ച് ചേർത്ത് പുതിയ ഒരു ഡി എൻ എ ഉണ്ടാക്കാം. ആ ഡി എൻ എക്ക് നമ്മൾ എന്ത് പറയും? റീകോമ്പിനന്റ് ഡി എൻ എ എന്ന് പറയും. എന്താണ് പറയാ? റീകോമ്പിനന്റ്, അതായത് വീണ്ടും കമ്പൈൻ ചെയ്യിപ്പിച്ച ഡി എൻ എ എന്ന് പറയാം. ഇനിയിപ്പോ ഉദാഹരണം പറയാം, അത് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലെ ചിത്രത്തിൽ വെച്ചിട്ട് തന്നെ പറഞ്ഞുതരാം. ഇതാ ഇവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട്. ഇത് തന്നാൽ കുറച്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കി തരാം. അതായത് ഇതെന്താണ്? ഇത് മനുഷ്യൻ അല്ലേ? ഇതെന്താണ്? ഇതാ ചുറ്റുഗോവണി മാതൃകയിൽ എന്താണ്? മനുഷ്യന്റെ ഡി എൻ എ ഉണ്ട്. അതിൽ നിന്നും നമുക്കൊരു ജീനിനെ മാത്രം നമുക്ക് മുറിച്ചെടുക്കണം. എന്തിനാ വേണ്ടത്? ഒരു ജീൻ നമുക്ക് മുറിച്ചെടുക്കണം. അപ്പൊ നമുക്കിതാ ഈ ഒരു ചുവപ്പ് കളർ കാണാം, ഈ ഒരു ജീൻ നമ്മളിതാ അവിടെ മുറിച്ചെടുത്തിട്ടുണ്ട് അല്ലേ? ആ മുറിച്ചെടുക്കണത് നമ്മൾ എന്തുകൊണ്ടാ മുറിച്ചെടുക്കുക? കത്രിക മുറിക്കാൻ നമ്മൾ എന്താ ഉപയോഗിക്കുക? കത്രിക വേണം അല്ലേ? കത്രിക വേണം. കത്രിക കൊണ്ട് മുറിച്ചെടുക്കണം. അപ്പോൾ ഈ കത്രികയ്ക്ക് നമുക്ക് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന കത്രിക അല്ല ഇവിടെ ഉപയോഗിക്കുക. അത് വെച്ചിട്ട് നമുക്ക് പോയിട്ട് നമ്മുടെ സാധാരണ നമ്മൾ പേപ്പറൊക്കെ മുറിക്കണത് അല്ലെങ്കിൽ നമ്മൾ തുണി കട്ട് ചെയ്യണ കത്രിക കൊണ്ട് നമുക്ക് ഡി എൻ എ പോയി മുറിക്കാൻ പറ്റുമോ? വിവരം അറിയും അല്ലേ? അതിന് വേണ്ടി വേറെ കത്രിക വേണം. അങ്ങനെ ഡി എൻ എ മുറിക്കാൻ വേണ്ടിയിട്ട്, അത് ജീൻ മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് നമ്മുടെ ആൾക്കാർ, നമ്മുടെ സയന്റിസ്റ്റ് കണ്ടുപിടിച്ച ഒരു കത്രികയാണ് എന്താണ്? Restriction endo nuclease. വായിൽ കൊള്ളാത്ത പേരൊക്കെയാണ് അവർ കൊടുത്തിരിക്കുന്നത് അല്ലേ? അതാണ് അതാണ് ദാ ഈ ഒരു കത്രിക. എന്താ പറയുക, ഇവിടെ കാണിച്ചത് നിങ്ങൾക്ക്. റെസ്ട്രിക്ഷൻ എൻഡോ ന്യൂക്ലിയസ് എൻസൈം, അതാണ് കത്രിക. ഉം ജനിതക കത്രിക എന്നറിയപ്പെടും. റെസ്ട്രിക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് മുറിച്ചെടുക്കാം. Endonuclease, endonuclease enzyme, restriction endonuclease enzyme. അതൊരു എൻസൈമാണ്. അങ്ങോട്ട് അടിക്കുമ്പോൾ അങ്ങനെ സ്പ്രേ എന്നൊക്കെ വിചാരിക്കാം. നിങ്ങളുടെ നിങ്ങളുടെ മൈൻഡിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാം, നിങ്ങൾക്ക് സങ്കല്പിക്കാം, ഇങ്ങനെ ആയിരിക്കും അങ്ങനെ ആയിരിക്കും എന്നൊക്കെ. അപ്പൊ ഈ റെസ്ട്രിക്ഷൻ എൻഡോ ന്യൂക്ലിയസ് എൻസൈം കത്രികയും കൊണ്ട് മുറിച്ചെടുത്തു. ഇപ്പൊ നമ്മുടെ കയ്യിൽ എന്തുണ്ട്? ഇപ്പൊ നമ്മുടെ കയ്യിൽ ഇതാ ഈ ഒരു ജീനിന്റെ പീസ് കിടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഈ ഒരു ജീൻ കഷ്ണം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഈ ജീൻ ഇപ്പൊ എന്ത് ചെയ്യണം? അപ്പോ ഈ ജീൻ ഇങ്ങനെ മുറിച്ചെടുത്ത് ജീൻ ഇങ്ങനെ നമ്മുടെ കയ്യിൽ വെക്കാൻ പറ്റുമോ? ഇല്ല. ഇത് കൊണ്ടുപോകാൻ എന്ത് വേണം? ഒരു വണ്ടി വേണം. ഈ വണ്ടി എവിടെന്നാ വരണത്? വണ്ടി വന്ന ഒരു ഒരു ബാക്ടീരിയ അതിന്റെ പ്ലാസ്മിഡ് മുറിച്ചെടുത്ത് നമ്മൾ ഇതാണ് ഇതാണ് നമ്മുടെ വണ്ടി. ഉം വണ്ടി ആംബുലൻസ് റെഡിയാണ്. ആംബുലൻസ് അങ്ങനെ ഓൺ അടിച്ചിട്ട് റെഡിയാണ്. എന്തിനെ കൊണ്ടുപോകാൻ? ഈ നമ്മൾ മുറിച്ചെടുത്ത ഈ ജീനിനെ കൊണ്ടുപോകാൻ നമ്മുടെ വാഹനം റെഡി ചെയ്തു. ആ വണ്ടിയിൽ കയറ്റി ഓടുകയാണ്. എന്താണ് ഇവിടെ ഈ ഇവര് ഒരുമിച്ച്, അതായത് ഈ വണ്ടിയിൽ ഈ ജീനെ മുറിച്ചെടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുപോകും. ഇപ്പൊ എന്തായി? ഇവിടെ ഇത് എന്താണ് ജോയിൻ ചെയ്തു. എന്നിട്ട് എന്ത് കൊണ്ടുപോയി? ഇതിനെ ഏത് വീട്ടിലോട്ടാണ്, ആരുടെ വീട്ടിലോട്ടാണോ കൊണ്ടുപോകേണ്ടത് അവിടേക്ക് കൊണ്ടുപോകണം. ഇവിടെ ഇങ്ങനെ ആതിഥേയ കോശത്തിലേക്കാണ് കൊണ്ടുപോകണത്. അവിടെ പോയിട്ട് അവരാണ് ഒന്നാവും, സെറ്റാവും. നമ്മുടെ ജീനും ഈ ബാക്ടീരിയ ജീനും കൂടി ഒരുമിച്ചായിട്ട് എന്തായി അവിടെയാണ് പ്രവർത്തിക്കാൻ തുടങ്ങും. മനസ്സിലായോ? മനസ്സിലാ ഇനിയിപ്പോ ജസ്റ്റ് ഒരു ഒരു ഉദാഹരണം പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒന്നും കൂടി ചിലവർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല എനിക്കറിയാം. അതായത് ഇപ്പൊ നമുക്ക് നമ്മുടെ മനുഷ്യർക്ക് ഷുഗർ വന്നു, അതായത് പ്രമേഹം വന്നു. പ്രമേഹം വന്ന് നമുക്ക് എന്ത് വേണം? ഇൻസുലിൻ വേണം അല്ലേ? ഇൻസുലിൻ വേണ്ട രീതിയിൽ എന്താണ് എന്താണ് ഉൽപ്പാദിപ്പിക്കാത്ത ഒരു ശരീരത്തിലാണ് എന്തുണ്ടാവുക? പ്രമേഹം കൂടുക. അപ്പൊ പ്രമേഹം ഉണ്ടാവാകുമ്പോ അപ്പൊ ഇൻസുലിൻ അവിടെ കുറവാണ്. നമ്മുടെ ശരീരത്തിൽ എന്തുണ്ടായിരിക്കും? ഇൻസുലിൻ നിർമ്മിക്കണ ജീൻ ഉണ്ടായിരിക്കും അല്ലേ? അത് അവർ പണി മുടക്കുമ്പോഴാണ് നമുക്ക് പ്രമേഹം, ഷുഗർ എന്നുള്ള അസുഖം വരുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ ഈ പ്രമേഹം, അതായത് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ജീനില്ലേ, അതിനെ മുറിച്ചെടുത്തു. എന്നിട്ട് എന്ത് ചെയ്യും? അത് വണ്ടിയിൽ കയറ്റി. ആരുടെ വണ്ടിയിലാണ് കയറ്റി? ബാക്ടീരിയ വണ്ടിയിൽ കയറ്റി. ബാക്ടീരിയ ഒന്ന് കയറ്റി വിട്ടു. അപ്പൊ എന്ത് ചെയ്യും? ഇപ്പൊ ആ ഇൻസുലിൻ ഉള്ള ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ആ ജീൻ ഇവിടെ ഉണ്ട്. അവിടെ പോയിട്ട് അവർ പ്രവർത്തിപ്പിക്കുമ്പോൾ എന്താവും? അങ്ങനെ പ്രവേശിച്ച അവിടെ എന്താണ് ഉൾച്ചേർത്ത് ജീനുകൾ കോശത്തിൽ പ്രവർത്തന സജ്ജമാകും. അതോടെ എന്ത് ചെയ്യും? ഇവിടെ ഇൻസുലിനാണ് ഉപയോഗം കുറേ കുറേ ഇൻസുലിൻ ഉൽപാദനം തുടങ്ങും. ഇവിടെ ഈ ഇൻസുലിൻ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഇഞ്ചക്ഷനൊക്കെ ആയിട്ട് നമ്മുടെ ശരീരത്തേക്ക് കുത്തിവെക്കാം. പണ്ട് കാലത്തൊക്കെ ഈ മൃഗങ്ങളിൽ നിന്ന് എടുക്കണ ഇൻസുലിനൊക്കെ ആയിരുന്നു അത്ര നമ്മൾ ഉപയോഗിച്ചിരുന്നത്. അത് നമുക്ക് എന്താ, നമുക്ക് അലർജിയും പല രീതിയിൽ ബുദ്ധിമുട്ടുകളും നമുക്ക് വന്നിരുന്നത്രേ. അപ്പോഴാണ് നമ്മളെ സയന്റിസ്റ്റുകൾ ഇങ്ങനെ ഒരു മെത്തേഡ് ഉണ്ടെന്ന് കണ്ടുപിടിച്ചത്. ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് നമ്മൾ ഇങ്ങനെ ഉപയോഗിക്കണം, ഇങ്ങനെ ലാബിലൊക്കെ ഉള്ള ഇൻസുലിൻ നമുക്ക് ഉപയോഗിക്കാം. നമ്മളിപ്പോ സാധാരണ നിങ്ങളെ വീട്ടിൽ വയസ്സായ ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഇൻസുലിൻ ഒരു ബോട്ടിൽ ഇങ്ങനെ കിട്ടും, നമുക്ക് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് വെക്കാൻ പറയും. അത് നമുക്ക് എന്ത് ചെയ്യാം? അവർ എത്ര സമയമാണോ അത് നമുക്ക് ഇവർക്ക് നമ്മൾ ഇഞ്ചെക്ട് ചെയ്ത് കുത്തി കൊടുക്കാം. അപ്പൊ അത് എവിടെ നിന്ന് ഉണ്ടാക്കുന്നത് ഇൻസുലിൻ ആണ്? അത് ഇങ്ങനെ ഉണ്ടാക്കുന്ന ഇൻസുലിൻ ആണ്. അതായത് ഈ ഡി എൻ എ റീകോമ്പിനന്റ് മെത്തേഡിലൂടെയാണ്. അപ്പൊ എന്താണ് കാര്യം മനസ്സിലായോ? മനസ്സിലായി എന്ന് വിചാരിക്കണ്ടേ. അപ്പോ ഇവിടെ നമുക്ക് നമ്മുടെ ഒരു കത്രിക ഉണ്ട്, ഒരു വണ്ടി ഉണ്ട്. ആ ഒരു കാര്യം മറന്നുപോയി. ഇവിടെ വണ്ടിയിൽ ഇത് കയറ്റുമ്പോൾ ഒരു ഒരു ഒട്ടിക്കണം. അതായത് ഇത് വണ്ടിയിൽ ഇങ്ങനെ കയറ്റുമ്പോൾ ജോയിൻ ആവില്ല, അവിടെ ഒരു പശ വേണം. ആ പശയുടെ പേരാണ് ലിഗേസ്. എന്താണ്? ലിഗേസ്. അപ്പൊ മൂന്ന് കാര്യങ്ങള്, കുറച്ച് മൂന്ന് പേരുകൾ ഇവിടെ, പുതിയ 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 പേരുകൾ ഇവിടെ ഉണ്ട്. ആ പേരുകൾ നമ്മളിവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. അപ്പൊ എന്താണ് ഒന്നാമത്തത്? ഈ ഡി അപ്പൊ നമ്മളിവിടെ എന്താ പറഞ്ഞത്? രണ്ടോ അതിലധികമോ വ്യത്യസ്ത ജീവികളിൽ നിന്നുള്ള ഡി എൻ എ ഭാഗങ്ങൾ ഒന്നിച്ച് ചേർക്കുക, അതിനാണ് റീകോമ്പിനന്റ് ഡി എൻ എ എന്ന് പറയാം. ഇനി അതിനാണ് D recombinant D N A technology എന്ന് പറഞ്ഞു. ഇവിടെ നമ്മൾ മുറിക്കാൻ ഉപയോഗിക്കുന്ന കത്രിക, ഇവിടെ എന്തൊക്കെയുണ്ട്? ഇവിടെ ഒന്ന് നമുക്കൊരു കത്രിക വേണം. ആ കത്രികയുടെ പേരാണ് റെസ്ട്രിക്ഷൻ എൻഡോന്യൂക്ലിയസ് എൻസൈം. ഈ കത്രിക ഉപയോഗിച്ചിട്ട് മുറിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു പശ വെച്ചിട്ട് ഒട്ടിക്കണം. അവിടെ പശ, പശയാണ് എന്താണ്? The ligase, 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 ligase ആണ് ലേസ് ഒക്കെ പറഞ്ഞ ലിഗേസ്, ലിഗേസ് പശ, ലിഗേസ് എൻസൈം. അതാണ് ജനിതക പശ. അപ്പൊ ജനിതക കത്രികയും ജനിതക പശയും കണ്ടു. ഇനി കൊണ്ടുപോകാൻ വണ്ടി വേണേ, വണ്ടി നമുക്ക് എന്താ പറയുക, വണ്ടി എന്ന് പറയുമ്പോൾ ഒരു സുഖമല്ല അല്ലേ? വണ്ടി എന്നൊക്കെ നമ്മളൊരു ലോക്കൽ പേരാണ്. വാഹകർ എന്താണ്? വഹിക്കുന്നവർ. വണ്ടി നമ്മൾ വഹിക്കല്ലേ ചെയ്യാ. അപ്പൊ ഇങ്ങനെ ഈ ജീനുകൾ വഹിച്ചു കൊണ്ടുപോകുന്നവരാണ് വാഹകർ. എന്താണ്? വാഹകർ. അതെവിടെ നിന്നാ കിട്ടുക? ബാക്ടീരിയയിലെ പ്ലാസ്മിഡ്, പ്ലാസ്മിഡ് ആണ്, അല്ലെങ്കിൽ ചില വൈറസുകൾ. ഇതൊക്കെയാണ് എന്താണ് വാഹകരായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ജീൻ കൊണ്ടുപോകണ ജീൻ വണ്ടികളാണ്. ജീൻ വണ്ടികൾ ആരൊക്കെയാണ്? ബാക്ടീരിയ പ്ലാസ്മിഡ്, അതായത് വൃത്ത വൃത്തത്തിലുള്ള ഡി എൻ എക്ക് നമ്മൾ പ്ലാസ്മിഡ് പറയാം. അതിന്ന് കഷ്ണം മുറിച്ചെടുത്തിട്ട് അവിടെ നമ്മൾ എന്ത് ചെയ്യുക? ഇതിനെ പശ വെച്ച് ഒട്ടിക്കുക. ലിഗേസ് പശ ഉപയോഗിച്ച് നമ്മളവിടെ ഒട്ടിക്കും. അപ്പോൾ അതാണ് സംഭവം. ഇനി ഇത് എങ്ങോട്ടാ കൊണ്ടുപോവാ? ആതിഥേയ കോശത്തിലേക്ക് കൊണ്ടുപോകും. ഹോസ്റ്റ് സെൽ ആതിഥേയ കോശത്തിലേക്ക് കൊണ്ടുപോകും. അവിടെ എന്ത് ചെയ്യും? അവിടെ അവരുടെ ഡ്യൂട്ടി തുടങ്ങും. എന്താണോ ആ ജീൻ ചെയ്തിരുന്നത്, മുറിച്ചെടുത്ത ജീൻ എന്താ ചെയ്തിരുന്നത്, ആ ഡ്യൂട്ടി അവിടെ തുടങ്ങും. അതവിടെ നമുക്ക് നമുക്ക് ഉപയോഗിക്കാനും പറ്റും. അപ്പൊ ഇത്രയും കാര്യമാണ് ഈ സൂചകങ്ങളുണ്ട്. നമുക്ക് അപ്പോൾ ക്വസ്റ്റ്യൻസ് നോക്കാം. ഓക്കെ, അപ്പോൾ ജൈവ സാങ്കേതിക വിദ്യ നമ്മൾ പറഞ്ഞതാണ്. ഓക്കെ, ഇനി നമുക്ക് ജനറ്റിക് എഞ്ചിനീയറിംഗ് എന്നാൽ എന്ത്? ജീനുകളെ കൂട്ടിച്ചേർത്തോ നീക്കം ചെയ്തോ ജീവികളിൽ നമുക്ക് ആവശ്യമുള്ള സ്വഭാവങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന രീതി. എന്താണ് ജനറ്റിക് എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ? ജീനുകളെ കൂട്ടിച്ചേർക്കുക അല്ലെങ്കിൽ നീക്കം ചെയ്യുക, എന്നിട്ട് എന്ത് ചെയ്യാം? നമുക്ക് ആവശ്യമുള്ള സ്വഭാവങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ഓക്കെ, ആധുനിക മനുഷ്യന്റെ വളർച്ചയിൽ നിർണായക നിർണായകമായ ശാസ്ത്ര കണ്ടെത്തലുകൾ ഏവ? ഏതൊക്കെയാണ്? കോശവിജ്ഞാനം, കോശങ്ങളെ കുറിച്ചുള്ള വിജ്ഞാനം, ജീനുകളെ കുറിച്ചുള്ള പഠനം, ഡി എൻ എ വിശകലനം, സിന്തറ്റിക് ബയോളജി എന്നിവയാണവ. ഓക്കെ, ഇനി ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ മനുഷ്യ ജീവിതത്തിൽ വരുത്തിയ മാറ്റങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ നിന്നും എത്രത്തോളം ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാൻ പറ്റുമോ അത്രത്തോളം ചോദ്യങ്ങൾ ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. ഇതിനപ്പുറം ഒരു ചോദ്യം വരില്ല. അപ്പൊ നിങ്ങൾക്ക് ഇത് പഠിച്ചാൽ മതി, അപ്പൊ തന്നെ നിങ്ങൾക്ക് മാർക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് മാറ്റിയത് നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ? എന്തൊക്കെയാണ് ഈ ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉണ്ടാക്കിയ മാറ്റങ്ങൾ? ഒന്ന്, പരിസ്ഥിതി സംരക്ഷണത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്, ഭക്ഷ്യസുരക്ഷയിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്, കൃഷിയിലെ പുരോഗതിയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, മെച്ചപ്പെട്ട ആരോഗ്യ സേവനങ്ങളുണ്ട്, വ്യവസായ വളർച്ച, ഇതൊക്കെ നമുക്ക് സാധ്യമാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത നമ്മൾ എന്താണ് റീകോമ്പിനന്റ് ഡി എൻ എ technology? അതിന് ഉത്തരം എന്താണ്? രണ്ടോ അതിലധികമോ വ്യത്യസ്ത ജീവികളിൽ നിന്നുള്ള ഡി എൻ എ ഭാഗങ്ങൾ കൂട്ടിച്ചേർക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക? റീകോമ്പിനന്റ് ഡി എൻ എ രൂപപ്പെടുത്തുക രൂപപ്പെടുത്തുക. അതിലെ സാങ്കേതിക വിദ്യക്ക് നമുക്ക് എന്താ പറയാ? റീകോമ്പിനന്റ് ഡി എൻ എ സാങ്കേതിക വിദ്യ എന്ന് പറയാം. അപ്പോ അതിന്റെ ഇനി ജനിതക കത്രിക അല്ലെങ്കിൽ നമ്മൾ കത്രിക പറഞ്ഞില്ലേ, അത് അറിയപ്പെടുന്ന എൻസൈം ഏതാണ്? റെസ്ട്രിക്ഷൻ എൻഡോ ന്യൂക്ലിയസ് എൻസൈം ആണ് അല്ലേ. ഇനി ജനിതക പശ, നമ്മൾ ഉപയോഗിക്കുന്ന പശ എന്താണ്? അതാണ് ലിഗേസ്. ഇനി എന്താണ് പ്ലാസ്മിഡ്? പ്ലാസ്മിഡ് എന്ന് പറഞ്ഞാൽ അതിന്റെ ധർമ്മം എന്ത് ചോദിച്ചാല് കോശങ്ങളിൽ കാണപ്പെടുന്ന വൃത്താകൃതിയിലുള്ള ഡി എൻ എ ആണ് പ്ലാസ്മിഡ് അല്ലേ. നമ്മൾ പറഞ്ഞു കോശങ്ങളിൽ കാണുന്ന ബാക്ടീരിയയുടെ ബാക്ടീരിയ കോശങ്ങളിൽ കാണപ്പെടുന്ന വൃത്താകൃതിയിലുള്ള ഡി എൻ എ ആണ് ജനിതക എഞ്ചിനീയറിംഗിൽ ജീനുകളെ വഹിച്ചു കൊണ്ടുപോകുന്ന വാഹകർ വാഹകനായി ഇത് പ്രവർത്തിക്കുന്നുണ്ട്. അതാണ് നമ്മുടെ ഇത്. ഈ റീകോമ്പിനന്റ് ഡി എൻ എ ടെക്നോളജിയിലെ പ്രധാന ഘട്ടങ്ങൾ ക്രമമായി എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒന്നാമത്തെ എന്താണ്? ലക്ഷ്യ ജീനിനെ മുറിച്ചെടുക്കുന്നു. നമുക്ക് ഏതാണോ ഏത് ജീനെയാണ് വേണ്ടത്? മനുഷ്യന്റെ ജീൻ നമുക്ക് മുറിച്ചെടുക്കാം. ഏത് ജീവിനാണ് വേണ്ടത് മുറിച്ചെടുത്തു. പ്ലാസ്മിഡിനെ മുറിച്ചെടുക്കും. ഈ പ്ലാസ്മിഡിനെ മുറിച്ചിട്ട് അവിടെ എന്ത് ചെയ്യും? ഈ ലക്ഷ്യ ജീനിനെ പ്ലാസ്മിഡുമായിട്ട് ഒട്ടിക്കാണ്. ഒട്ടിക്കാൻ ലിഗേസ് പശ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ അപ്പൊ എന്തുണ്ടായി? റീകോമ്പിനന്റ് ഡി എൻ എ ഉണ്ടായി. ഇനി ഈ റീകോമ്പിനന്റ് ഡി എൻ എ ആതിഥേയ കോശത്തിലേക്ക് പ്രവേശിപ്പിക്കും. അവിടെ എന്ത് ചെയ്യും? അവിടെ അവന്റെ ഡ്യൂട്ടി തുടങ്ങും. എന്നിട്ട് ആതിഥേയ കോശം വിഭജിച്ച് പുതിയ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കും. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മൾ റീകോമ്പിനന്റ് ഡി എൻ എ. അപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ ഇനി അടുത്ത ഭാഗം നമുക്ക് ഇനി നമുക്ക് അടുത്തതാണ് ക്രിസ്പർ അല്ലെങ്കിൽ സാങ്കേതിക വിദ്യ. അത് നമ്മൾക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം കേട്ടോ. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റും കൂടി കമൻറ്റായിട്ടും കൂടി രേഖപ്പെടുത്താൻ കേട്ടോ. Okay, bye.